എല്ലാം ഇനി ഞങ്ങൾ ഒരുമിച്ചാണ്, ഞങ്ങൾ ഒറ്റയ്ക്കല്ലല്ലോ, ഇനി ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ.
നമസ്കാരം. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു താനും RJ Sibin ബെഞ്ചമിനും വിവാഹിതരാകാൻ പോവുകയാണെന്ന വാർത്ത aryabadai social മീഡിയയിൽ പോസ്റ്റിലൂടെ അറിയിച്ചത്. ഇരുവരും വർഷങ്ങളായി സുഹൃത്തുക്കളാണെന്നത് ഇരുവരെയും സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ വൈൽഡ് കാർഡ് എൻട്രിയുമായി സിബിൻ പോയപ്പോൾ ഏറ്റവും കൂടുതൽ പിന്തുണച്ചതും ആര്യ തന്നെയായിരുന്നു. ആ സീസണിലെ ഏറ്റവും ശക്തനായ ഒരു മത്സരാർത്ഥിയായിരുന്നു സിബിൻ. എന്നാൽ പിന്നീട് ഹൗസിൽ തുടരാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ സിബിൻ തന്നെ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോവുകയായിരുന്നു. ബെസ്റ്റ് ഫ്രണ്ട്സിൽ നിന്നും ഇനി മുതൽ ജീവിത പങ്കാളിയിലേക്ക് എന്നാണ് സിബിനുമായുള്ള തന്റെ വിവാഹം നിശ്ചയം കഴിഞ്ഞുവെന്നറിയിച്ച് ആര്യ കുറിച്ചതും. ഒപ്പം സിബിനുമായി ചേർന്ന് നിൽക്കുന്ന ഫോട്ടോയും ആര്യ പങ്കിട്ടിരുന്നു. എന്നാൽ എത്ര നാളത്തെ പ്രണയമാണെന്നോ വിവാഹം എന്നുണ്ടാകുമെന്നോ തുടങ്ങിയ വിവരങ്ങളൊന്നും ഇരുവരും പങ്കുവച്ചിട്ടില്ല. ഇപ്പോഴിതാ ആര്യയുമായുള്ള പ്രണയം പരസ്യപ്പെടുത്തിയ ശേഷം ആദ്യമായി മീഡിയയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് സിബിൻ. നടിയും നർത്തകിയുമായ നയന ജോസിന്റെ വിവാഹ റിസപ്ഷൻ പങ്കെടുത്ത് മടങ്ങവേ മീഡിയയോട് സംസാരിക്കുകയായിരുന്നു താരം. പ്രണയക്കഥയും വിവാഹ തീയതിയും പങ്കുവയ്ക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ആര്യയ്ക്കൊപ്പം വന്ന് ഒരുമിച്ച് തുറന്നു പറയാനാണ് താല്പര്യം എന്നായിരുന്നു സിബിന്റെ മറുപടി. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വരുന്നുണ്ട് സംസാരിക്കാൻ, അന്ന് കല്യാണത്തിന്റെ വിശേഷങ്ങളെല്ലാം പറയാം. ഒരുമിച്ചായിരിക്കുമോ പ്രതികരണമെന്ന് ചോദിച്ചാൽ ഇനിയെല്ലാം ഞങ്ങൾ ഒരുമിച്ചാകും. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഇനി ഒരുമിച്ചാണ്. ഇനി അങ്ങോട്ട് ഒരുമിച്ച്, അതുകൊണ്ട് ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും പറയാം. പ്രണയത്തെക്കുറിച്ചും അപ്പോൾ പറയാം എന്നാണ് സിബിൻ പറഞ്ഞത്. സൂര്യ ടിവിയിൽ പുതിയൊരു ഷോ ഞാൻ ചെയ്യാൻ പോവുകയാണ്. ആ ഷോയുടെ ആങ്കറാണ് ഞാൻ. എല്ലാ സിറ്റിയിലും പോകുന്ന ഷോയാണ് സൂര്യ ടിവിയിൽ വരാൻ പോകുന്നത്. അഖിൽ മാരാർ വിഷയത്തിൽ പ്രതികരിക്കാനില്ല, അത് കോടതിയിൽ കിടക്കുന്ന വിഷയമല്ലേ, അതേക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ പാടില്ലല്ലോ. നിയമപരമായി പോകുന്ന വിഷയത്തിൽ ഞാൻ അഭിപ്രായം പറയുന്നതിൽ കാര്യമില്ലെന്നും സിബിൻ പറഞ്ഞു. സിബിൻ ആര്യ ജോഡി ഒരുപാട് ഇഷ്ടമാണെന്നും ഇരുവരുടെയും വിവാഹം കാണാൻ കാത്തിരിക്കുകയാണെന്നുമാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണ്. 20കളുടെ തുടക്കത്തിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. അർച്ചന സുശീലിന്റെ സഹോദരനായിരുന്നു ഭർത്താവ്. ആ ബന്ധത്തിൽ ആര്യയ്ക്ക് പിറന്ന മകളാണ് റോയ എന്ന ഖുഷി. വിവാഹബന്ധം വേർപെടുത്തിയെങ്കിലും മകൾ ആര്യയുടെ സംരക്ഷണയിലാണെങ്കിലും മകൾക്ക് അച്ഛനുമായുള്ള ബന്ധം നിലനിർത്താൻ വേണ്ടതെല്ലാം ആര്യ ചെയ്യാറുണ്ട്. അവധിക്കാലം അച്ഛനും അച്ഛന്റെ വീട്ടുകാർക്കും ഒപ്പമാണ് റോയ ആഘോഷിക്കാറുള്ളത്. മാത്രമല്ല, മുൻ ഭർത്താവിന്റെ കുടുംബാംഗങ്ങളെ തന്റെ വീട്ടിലെ ചടങ്ങുകൾക്കെല്ലാം ആര്യ ക്ഷണിക്കാറുമുണ്ട്. വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം ഏറെക്കാലം സിംഗിൾ മദറായിരുന്ന ആര്യ പിന്നീട് ഒരാളെ പ്രണയിച്ചിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ നിന്നും തിരിച്ചെത്തിയപ്പോഴേക്കും അയാൾ ആര്യയെ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. പിന്നീട് ഏറെക്കാലം പ്രണയ തകർച്ച മൂലം ഉണ്ടായ ഡിപ്രഷനിലായിരുന്നു ആര്യ. സിബിന്റെ ആദ്യ വിവാഹം ഡാൻസറായ ചിഞ്ചുവുമായിട്ടായിരുന്നു. ആ വിവാഹത്തിൽ ഒരു മകനും സിബിനുണ്ട്. എന്തായാലും താരങ്ങളുടെ വിവാഹം കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. എന്നായിരിക്കും ആ വിവാഹം എന്നുള്ള ചോദ്യത്തിന് ഉടനെ തന്നെ ഉണ്ടാകും എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ആര്യയും പറഞ്ഞ മറുപടി. എന്തായാലും വിവാഹം കാണാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഈ ബന്ധം എങ്കിലും നല്ല സന്തോഷകരമായി മുന്നോട്ട് പോകട്ടെ എന്ന പ്രാർത്ഥനയും ആരാധകർക്കുണ്ട്.